വാഹനമോടിക്കാൻ ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് ജീവൻ രക്ഷാ പരിശീലനവും. ഈ വാർത്ത കേട്ട് അത്ഭുതപ്പെടേണ്ട, കൊല്ലത്തെ ലൈസൻസ് അപേക്ഷകർക്ക് Track എന്ന സംഘടനയാണ് ഈ അവസരമൊരുക്കുന്നത്. ഈ പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടുന്നവർക്ക് ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് മാറ്റുരയ്ക്കാനാകും.
C P R, cardio pulmonary resuscitation. ഒരു ഹൃദയ സ്തംഭനം വന്ന ഒരാളിനെ നമുക്ക് രക്ഷാപ്രവർത്തനം, ഫസ്റ്റ് എയ്ഡിൻ്റെ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകമാണ്.
ലേണേഴ്സ് പാസ്സായി എട്ടും എച്ചും എടുത്ത് ലൈസൻസ് നേടാമെന്ന് കരുതി നേരെ ഗ്രൗണ്ടിലേക്ക് ഓടേണ്ട.
നമ്മൾക്കൊരു പെട്ടെന്ന് സി പി ആർ അതിനായിട്ട് കൈ ദാ ഇതുപോലെ ഹോൾഡ് ചെയ്ത്, അപ്പോൾ കൈ ലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു പ്രഷറാണ് നമ്മൾ എക്സ്റ്റേണലി ഒരു രണ്ട് ഇഞ്ചെങ്കിലും കൈ അകത്തേക്ക് പോയിട്ട് തിരിച്ച് ഉയർന്നു വരണം.
അതിനു മുമ്പ് തന്നെ കൊല്ലത്ത് മറ്റൊരു പരിശീലനം കൂടിയുണ്ട്. ജീവൻ രക്ഷയ്ക്കായി മുന്നിട്ടിറങ്ങിയ പാരമ്പര്യമുള്ള കൊല്ലത്തെ ട്രാക്കിന്റെ പരിശീലനം.
ഈ ഒരു ലെവലിലാണ് സി പി ആർ കൊടുക്കുന്നത്. ഇതാ ഇപ്പം നോക്കുക, one two three four five. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഹൃദയം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വരുമ്പോൾ ഈ ബ്ലഡ് ഓട്ടോമാറ്റിക്കലി പമ്പ് ചെയ്യുകയാണ്.
ഈ പരിശീലനത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് അതിന് നേതൃത്വം നൽകുന്ന Track എന്ന സംഘടനയെക്കുറിച്ച് അറിയണം. കൊല്ലം കേന്ദ്രമാക്കി ഗതാഗത ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് Track. നേതൃനിരയിൽ ഭൂരിപക്ഷവും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും. അവരുടെ നേതൃത്വത്തിലാണ് Road സുരക്ഷാ ബോധവൽക്കരണവും അപകടരക്ഷാ പരിശീലനവും.
ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നീ കാര്യങ്ങളെല്ലാം നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, വേറെ ആരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതല്ല, അല്ലെങ്കിൽ അവരുടെ അഞ്ഞൂറ് രൂപ രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതല്ല എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഇതെല്ലാം സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് റോഡിലിറങ്ങുക.
സംഗതി സിമ്പിളാണ്. ലേണേഴ്സ് പരീക്ഷ പാസ്സാവുന്നവർക്ക് ആദ്യം അപകടമുണ്ടാകാതിരിക്കുന്നതിനുള്ള പരിശീലനം നൽകും. ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കും. അതിനുശേഷമാണ് ജീവൻ രക്ഷാ പരിശീലനം.
ഒരു ഒരു കറക്റ്റ് ഫോമിൽ ഇങ്ങനെ കൊരുത്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതിന് ഡിസ്ക്, ഇതിൻ്റെ ഇടയ്ക്ക് ഡിസ്ക് ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരാളിനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, ആൾക്ക് നട്ടലിന് ക്ഷതമേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആദ്യത്തെ ആൾ ചെയ്യുന്നത് കഴുത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം കഴുത്തിനെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ രണ്ട് കൈയും നേരെ ഷോൾഡർ ബ്ലേഡിൻ്റെ അടിയിൽ, ഷോൾഡറിൻ്റെ അടിവശത്ത് ഇങ്ങനെ ലോക്ക് ചെയ്താണ് നിൽക്കുന്നത്. ഇങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ കൈത്തണ്ടിൻ്റെ മധ്യയാണ്
പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ട്രാക്കിന്റെ സർട്ടിഫിക്കറ്റ് നൽകും. അതിനുശേഷമാണ് വാഹനമോടിച്ചുള്ള ഡ്രൈവിംഗ് പരീക്ഷ.
വളരെ പതുക്കെ തലയ്ക്ക് ഒരേ ലെവലിൽ തന്നെ ആള് റേസ് ആയി.
ചുരുക്കത്തിൽ ലൈസൻസിനൊപ്പം ജീവൻ രക്ഷിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കൂടി ഇവർക്ക് ലഭിക്കുന്നു. Mathrubhumi News, Kollam.
Kannan Nair ചേരുന്നുണ്ട് തത്സമയം. കണ്ണൻ, ശരിക്കും ആദ്യം തന്നെ ആ ഒരു Track സംഘടനയ്ക്ക് വലിയൊരു കയ്യടി. ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ് ഈ ഒരു ജീവൻ രക്ഷാ പരിശീലനം എന്നുള്ളത്. കാരണം അത്രയധികം ജീവനുകളാണ് നിരത്തിൽ ഓരോ ദിവസവും പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും Track സംഘടനയുടെ ആ ഒരു ഉദ്യമത്തിന് വലിയൊരു അഭിനന്ദനം. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് ഈ ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ട് ലൈസൻസ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ജീവൻ രക്ഷാ പരിശീലനം എന്നത് അത്യാവശ്യമായി മാറുക കൂടിയാണ്.
രണ്ടായിരത്തി നാലിലാണ് ഞാൻ ലൈസൻസ് സ്വന്തമാക്കുന്നത്. അന്നത്തെ ഒരു ലൈസൻസ് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ലേണേഴ്സ് ടെസ്റ്റ് പ- പരീക്ഷ പാസ്സാകുന്നു. അതിനുശേഷം ഏതെങ്കിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെയൊക്കെ തന്നെ അവിടെ പോയി ആ, വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു. പിന്നീട് എട്ടും എച്ചും എടുത്ത് ലൈസൻസ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. പിന്നീട് ലൈസൻസ് എടുക്കുന്നതിന് മുന്നോടിയായി കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് അടക്കം മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കൊല്ലത്തെ കാര്യം പരിശോധിക്കുമ്പോൾ ഏപ്രിൽ മാസം മുതലാണ് കൊല്ലത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ആരംഭിച്ചത്. അതിന് മുമ്പ് തന്നെ നമുക്ക് Track എന്ന് പറയുന്ന ഒരു സംഘടനയെ പരിചയപ്പെടാം. Track എന്ന് പറയുന്ന സംഘടന കൃത്യമായി ആ പേര് അന്വർത്ഥമാക്കുന്ന ഒരു സംഘടന തന്നെയാണ്. ട്രാക്കിൽ നിരത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും സജീവമായി ഇറങ്ങുന്ന ഒരു അപകടമാവട്ടെ അല്ലെങ്കിൽ ഒരു വേറെന്തെങ്കിലും വിഷയങ്ങളാകട്ടെ, ഇനി രാത്രി ആ, വാഹനം ഓടിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം മാറ്റാൻ വേണ്ടി ചുക്കാപ്പി വിതരണത്തിന് വരെയുള്ള ഒരു സംഘടനയാണ് Track എന്ന് പറയുന്ന സംഘടന. എല്ലാ തരത്തിലും ഗതാഗത നിയമവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി മോട്ടോർ വാഹന വകുപ്പിന്റെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശപ്രകാരം അനുമതിയോടുകൂടിയാണ് ഒരു പ്രവൃത്തി ആരംഭിച്ചത്. കൃത്യമായി റോഡിലെ എങ്ങനെ വാഹനം ഓടിക്കണം എന്നുള്ള ബോധവൽക്കരണം മാത്രമല്ല, ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അപകടത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ആ Track എന്ന് പറയുന്ന സംഘടന നൽകുന്നത്. അതായത് ട്രോമ കെയറുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അടക്കം അവർക്ക് നൽകുന്നുണ്ട്. ഇപ്പം കൊല്ലം താലൂ താലൂക്കിലുള്ള ആൾക്കാർക്ക് ലൈസൻസ് മാത്രമല്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശീലനം നേടിയൊരു സർട്ടിഫിക്കറ്റ് കൂടി ഇവർക്കൊപ്പം ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒട്ടേറെ ആൾക്കാരാണ് ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള പരിശീലനം നേടി പൂർത്തിയാക്കി മടങ്ങുന്നത്. പലപ്പോഴും നമ്മൾ വാഹന അപകടങ്ങൾ കാണാറുണ്ട്. വാഹനാപകടത്തിൽ പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവർ പൂർണ്ണമായും ഈ കട്ടിൽ കടന്ന് നരയിക്കേണ്ട ഒരു അവസ്ഥ വരാൻ സാഹചര്യം ഉണ്ടാവുക. പലപ്പോഴും ആ അപകടത്തിൽപ്പെടുന്ന സമയത്ത് തന്നെ അവരെ എടുത്ത് വാഹനത്തിലേക്ക് കയറ്റുന്ന സമയത്തുണ്ടാകുന്ന ജനങ്ങൾക്ക് ഈ എങ്ങനെ കയറ്റണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇല്ലാത്തത് മൂലമാണ് പലപ്പോഴും ഒരു അപകടത്തിൽപ്പെടുന്നയാളെ എങ്ങനെ ഈ ഒരു വാഹനത്തിലേക്ക് അല്ലെങ്കിൽ ആംബുലൻസിലേക്ക് കയറ്റണമെന്ന് ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയില്ല. അതുമൂലം പല ആൾക്കാർക്കും കൂടുതൽ അപകടങ്ങളുടെ ഒരു വ്യാപ്തി വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരു പരിശീലനങ്ങളൊക്കെ തന്നെയാണ് നൽകുന്നത്. രണ്ടാമത്, ഒരു തീപിടുത്തം ഉണ്ടാകുന്നു എന്നിരിക്കട്ടെ, എങ്ങനെയാണ് തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണം പ്രവർത്തിപ്പിക്കേണ്ടത്, അങ്ങനെ അടക്കമുള്ള പല തരത്തിലുള്ള പരിശീലനങ്ങൾ നൽകി ഒരു ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൃത്രിമ ശ്വാസം എങ്ങനെയാണ് നൽകേണ്ടത്, ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, അതിനുവേണ്ടിയൊക്കെ തന്നെയുള്ള ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പരിശീലനം നൽകി അതിനുശേഷമാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നത്.
ശരി ശരി കണ്ണൻ, അപ്പോൾ നിരത്തിലെ അപകടങ്ങൾ മാത്രമല്ല, എങ്ങനെ ജീവൻ രക്ഷിക്കണം എന്നുള്ള എല്ലാ മാർഗങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി ഇത് നടപ്പാക്കി കഴിഞ്ഞാൽ ഒരു അപകടമെങ്കിലും ഒഴിവാകും, അല്ലെങ്കിൽ ഒരു ജീവനെങ്കിലും ഒരു ജീവൻ കൃത്യസമയത്ത് രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്.